Mikkus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞായറാഴ്ചയായിട്ട് അവൻ്റെ ഏട്ടൻ കുറച്ച് ഇറച്ചി വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞിരുന്നു ഇവർക്ക് രണ്ടുപേർക്കും. അപ്പോൾ അത് ഞങ്ങൾ പുറത്ത് വയ്ക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആമി മിക്കും വലിയ സന്തോഷത്തിലാണ്.
വറകെടുത്തോണ്ട് മിക്കു, ആമി മിക്കും വറകെടുത്ത് കൊണ്ടുപോവാ. ഇങ്ങോട്ട് കൊണ്ടുപോവാ ആമി, ഇങ്ങോട്ട് കൊണ്ടുപോവാ, മിക്കു ഇങ്ങോട്ട് കൊണ്ടുപോവാ.
ഞങ്ങൾ ഇത് വീടിൻ്റെ ഉള്ളിൽ വെക്കാറില്ല, അടുക്കളയിൽ ഇതുവരെ അങ്ങനെ വാങ്ങി കൊടുത്തിട്ടില്ല. അപ്പോൾ എന്നും ഒരേ ഫുഡ് കൊടുക്കണ്ടെന്നും പറഞ്ഞിട്ടേ വാങ്ങാൻ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിക്കൊടുത്തതാണ്. അപ്പോൾ ഞങ്ങൾ എന്താ വിചാരിച്ചാൽ പുറത്ത് വിറകൊക്കെ ഇട്ടിട്ട് പുറത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഞങ്ങൾ ഈ പൊരിവെയിലത്ത് നിന്ന് നിൽക്കാൻ കാരണം. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യമൊക്കെയാണ് ഓരോരുത്തർ ചോറ് കൊണ്ടുവരുന്നത്.
ആമി പോര്, നമുക്ക് മാവുണ്ണാ പോയിട്ട് പോര് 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 പോര്. അവിടെ ഇറങ്ങ് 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 ഇറങ്ങ്. വാ മിക്കു, വായോ മിക്കു, വാ മിക്കുട്ടാ, ഇങ്ങോട്ട് പോരൂ. നിൽക്ക് നിൽക്കും, തരാ തരാ തരാ, രണ്ടാൾക്കും തരാം. നിൽക്ക, ചൂടുണ്ടേ, നിൽക്ക് മിക്കു, തരാ തരാം. ആദ്യം ആമിക്ക് വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ ആമി അവിടെ നിന്ന് ഒന്നിച്ച്
അവർക്ക് പുതിയതായിട്ടൊരു ഫുഡ് എടുത്ത് ഞാൻ വെയിലത്ത് നിന്ന് ഇങ്ങോട്ട് എടുത്ത് വെച്ചതാണ്. അവർ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. വെയിലത്തിരുത്തി കൊടുക്കണ്ടല്ലോ വെച്ചിട്ടേ വർക്ക് ഏരിയയുടെ അവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്.
വെയിറ്റ് ചെയ്യും മിക്കു.
ഇതിപ്പോൾ ഒരു രണ്ടാമത്തെ ഭക്ഷണമാണ്.
ഓക്കെ, ആമിക്കും കൊടുക്കട്ടെ. നിൽക്ക്, ഇതാ ആമി, ആമിയുടെ വായ ഇവിടെ. ആമി ആമിക്കുട്ടിക്ക് കൊടുക്കട്ടെ. ഇതാ ആമിക്ക്. അയ്യോ പിരുവേര് വരുന്നു. വാ മിക്കു, എന്നാ ഇത് വന്നേ, എന്നാ ഇങ്ങോട്ട് വാ, ഉള്ളിലേക്ക് നിൽക്ക്. എന്നാ എന്നാ മി, എന്നാ എന്നാ.
ഞാൻ പിരിവേര് വന്നു എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അവർ ഗേറ്റ് തുറക്കാൻ മിക്കു സമ്മതിക്കില്ല പുറത്തുനിന്ന് ഒരാൾ വരാൻ. അതുകൊണ്ട് വേഗം ഗ്രില്ലിൻ്റെ ഉള്ളിലേക്ക് ആക്കിയതാണ്. അല്ലാതെ പിരിവേര് വരുന്ന കണ്ടിട്ട് ചെയ്തതല്ല. അവർ വന്നാൽ മിക്കു കുരച്ചിട്ട് ഉള്ളിലേക്ക് വരാൻ സമ്മതിക്കില്ല, ഒരു നോട്ടീസ് തരാൻ ഒന്നിനും സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാൻ ഉള്ളിലേക്ക് ആക്കിയതാണ്. തരാ തരാ, ഭയങ്കര ചൂടാണേ. കൊടുത്തോ? കയ്യിലുണ്ടോ?
എന്നാ, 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 എന്നാ.
ചേച്ചി വിളിക്കായിരുന്നു.
എന്നാ, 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 എന്നാ. എന്താ മിക്കോ?
എന്താ തരാത്തതാ ചോദിക്കണേ.
ഇവിടെ ചെരിച്ചിട്ടാണല്ലോ അടിക്കുന്നത്. എന്നാ
നമുക്ക് പല്ലോളൊക്കെ വരുന്നേ ഉള്ളൂ.
ചെറുതാ.
ആ, ഇനി 90 ദിവസം കഴിഞ്ഞിട്ടുള്ളൂ.
പെണ്ണല്ലേ? എന്താ മിക്കു? എന്നാ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഞങ്ങൾ വെറുതെ പുറത്ത് വെച്ചെന്നേ ഉള്ളൂ, വീടിൻ്റെ ഉള്ളിൽ ഞങ്ങളങ്ങനെ വെക്കാറില്ല, അതുകൊണ്ട് മാത്രമാണ്.